Hello, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പുതിയതായിട്ട് വാങ്ങുന്ന മൺചട്ടി മയക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തന്നെ മയക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ലപോലെ മയക്കിയിട്ട് നമുക്ക് തന്നെ കുക്ക് ചെയ്ത് തുടങ്ങാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ പുതിയതായി ചട്ടി നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴുകുക, നല്ലപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് കഞ്ഞിവെള്ളം ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ ചോറിൻ്റെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ആ ചൂടുള്ള കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് തണുത്ത് പോയി എങ്കിൽ അത് നല്ലപോലെ തിളപ്പിച്ചെടുത്ത ശേഷം ഇതുപോലെ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ആയിരിക്കണം എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നിങ്ങൾക്ക് മൂന്ന് ദിവസം വരെ വെക്കണം. നിങ്ങൾക്ക് മൂന്ന് ദിവസം വെക്കാൻ ടൈമില്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ടെങ്കിലും ഇതുപോലെ ഇരിക്കണം, ആ ചൂടോട് കൂടിയിട്ട് ഇരിക്കണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിച്ച് എടുക്കണം. അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് മൂന്ന് ദിവസം ഇതുപോലെ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിറയെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയാണിത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അത്യാവശ്യം കഞ്ഞിവെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് കളഞ്ഞ ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ കമ്പിയൊക്കെ വെച്ചിട്ട് നല്ലപോലെ അതിൻ്റെ ഒരു മൺചുവ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോവുകയോളം നല്ലപോലെ കഴുകിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് മഴക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലപോലെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ, നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. Micro fibre micro fibre cloth എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് ആ വെള്ളം ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇവ രണ്ട് രീതിയിലും ചട്ടി മയക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചായപ്പൊടി വെച്ചിട്ട് ചായപ്പൊടിയും വെള്ളവും കൂടെ നന്നായി തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന ഒരു രീതിയും കണ്ടിട്ടുണ്ട്. ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള രീതിയും കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒന്നും കൂടെ ഒരു വൃത്തിയും നമ്മൾ ചട്ടി ഒരു കളർ മാറാതെയും കിട്ടുന്ന ഈ ഒരു രീതിയിലായിരിക്കും. ചായപ്പൊടി വെച്ചിട്ടാകുമ്പോൾ നമ്മുടെ ചട്ടി ഈ ഒരു കളറുള്ള ചട്ടി നമ്മൾ മയക്കിയെടുക്കുമ്പോൾ ബ്ലാക്ക് കളറിലാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എങ്ങനെ ആയാലും നമ്മൾ കറി വെച്ച് തുടങ്ങുമ്പോൾ ചട്ടിയുടെ കളറൊക്കെ മാറും. എങ്കിലും നമുക്ക് ആ ഒരു കുറച്ചൊരു കാലം വരെ ആ പുതുമയോടെ വേണമെങ്കിൽ ഇതുപോലെ കഞ്ഞിവെള്ളം വെച്ചിട്ട് മയക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. എളുപ്പം ഏതാണോ അത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു രീതി ഞാൻ മുന്നേ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ ചെയ്തത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.